ഊട്ടിയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലാണോ വന്നിരിക്കുന്നതെന്ന്. കാരണം അത്ര മനോഹരമായി ഓറഞ്ചും മഞ്ഞയും കലർന്ന ആ, ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം, നല്ല ജൈവ ഭക്ഷണം കൊടുക്കുവാനുള്ള ഇവിടെ പയർ കൃഷി ചെയ്തിരിക്കുന്നു.
പള്ളിയുടെ ബ്യൂട്ടിക്ക് നല്ലതാണ്, പക്ഷേ കാര്യമായ റിട്ടേൺ കിട്ടണമെന്നില്ല. നേരെ മറിച്ച് പള്ളി മുറ്റത്ത് കാബേജ് നട്ടാൽ ബ്യൂട്ടി ആയിരിക്കും. പള്ളിക്ക് മുറ്റത്ത് ഏറ്റവും ചേർന്ന കൃഷി അതാണ്. പക്ഷേ നമുക്ക് റിട്ടേൺ കിട്ടുകയും ചെയ്യും.
വളരെ നയന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ആ, എന്താണ് അച്ഛൻ ഇതിൻ്റെ ഒരു പ്രചോദനം പ്രചോദനം? ചെറുപ്പം മുതൽ അച്ഛൻ്റെ മാതാപിതാക്കൾ ഏ, കൃഷിയിൽ അച്ഛനെ താല്പര്യം ഉണ്ടായിരുന്നോ? അതോ ആം, അതിനുശേഷം അച്ഛൻ പോകുന്ന ഇടവകകളിലെല്ലാം നന്നായി ഇത് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ ഒരു
ആ എൻ്റെ പേരൻസ് പൊതുവെ കൃഷിക്കാരായിരുന്നു. ആ ഒരു പൈതൃകം എനിക്കിപ്പോഴും ഉണ്ട്. പോകുന്ന ഇടവകയിലെല്ലാം ഇതുപോലെ തന്നെ പള്ളിയുടെ പരിസരവുമായി ആണ് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള കൃഷി രീതികളാണ് ചെയ്യുക. ഓരോ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കി ആ ലൊക്കേഷൻ ചേരുന്ന വിധത്തിലുള്ള കൃഷി രീതികളാണ് ഞാൻ ചെയ്യുക.
ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അച്ഛനിരുന്ന പള്ളികളിലൊക്കെ നമ്മൾ കാഞ്ഞിരത്താനത്തും അരുവിത്തുറയൊക്കെ നമ്മൾ കൃഷി കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് തന്നെ വന്ന് ഈ ഇത് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്.
ഞാൻ രണ്ടാമത്തെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ നന തുടങ്ങും. അച്ഛൻ ആദ്യത്തെ കുർബാന ചൊല്ലിക്കഴിഞ്ഞിട്ട് അന്നേരം നനയ്ക്കുന്നു. ഞാൻ കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേനും അച്ഛൻ നനയെല്ലാം കഴിയും. അപ്പം അങ്ങനെ തന്നെ രാവിലെ തന്നെ തൊട്ട് ഈ കൃഷി പരിപാടികളിൽ അച്ഛൻ വ്യാപൃതനായിട്ട് എപ്പോഴും ഈ പള്ളിയുടെ പരിസരത്തുകൂടി എപ്പോഴും ഉണ്ടാവും. ഈ ഒരു കൃഷിയുടെ ബ്യൂട്ടിയൊക്കെ കണ്ടിട്ട് ഇൻസ്പയറായിട്ട് കുര്യനച്ഛൻ അടുത്ത പ്രാവശ്യം മാനത്തൂർ പള്ളിയിൽ ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അച്ഛൻ അവിടെ അത് ചെയ്യുമെന്നൊക്കെ ഞങ്ങൾ കരുതുന്നു.
തീർച്ചയായിട്ടും അടുത്ത വർഷം നമ്മളത് പ്രാരംഭം കുറിക്കുന്നതാണ്.
ആവണി മാസത്തെ പൂർണ്ണ നിലാവേ, ആവണിപ്പൂവുകൾ ഇന്നുറങ്ങിയോ? മലയജവനത്തിലെ ഇളമന്ദമാരുതൻ താരാട്ടുപാടിയുറക്കിയോ ഇന്ന് ആവണിപ്പൂക്കളെ ഉറക്കിയോ?
ഏ, കണ്ണിനും മനസ്സിനും നിറവ് തരുന്ന ഈ കാഴ്ചകൾ കാണാൻ. ഞാൻ ഈ ഏ, നമ്മുടെ ചീങ്കലയിലെ എൽ പി സ്കൂളിൽ ഒരു പരിപാടിക്ക് വന്നതായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കുമായിരുന്നു ഞാൻ ഊട്ടിയിലെ ഏതെങ്കിലും ഒരു സ്കൂളിലാണോ വന്നിരിക്കുന്നതെന്ന്. കാരണം അത്ര മനോഹരമായി ഓറഞ്ചും മഞ്ഞയും കലർന്ന ആ, ചെണ്ടുമല്ലി കൃഷി ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം, നല്ല ജൈവ ഭക്ഷണം കൊടുക്കുവാനുള്ള ഇവിടെ പയർ കൃഷി ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഇതാരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഏറ്റവും ബഹുമാന്യ സ്കൂളിൻ്റെ head miss head master Jose Ragadri sir പറഞ്ഞു, ഈ സ്കൂളിൻ്റെ തന്നെ മാനേജരായ ജോൺ പതിയട്ടേൽ പുതിയട്ടേൽ അച്ഛനാണ് എന്ന്.
അപ്പോൾ അച്ഛനെ കാണാനും അച്ഛനോട് അച്ഛനുമായിട്ട് സംസാരിക്കുവാൻ വേണ്ടി സമയം കണ്ടെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഏത് പള്ളിയിൽ ഒരു വികാരിയായിട്ട് എത്തിച്ചേർന്നാലും അദ്ദേഹം ആത്മീയ തലത്തിൽ ഇടവകക്കാർക്ക് പറഞ്ഞ് വിശ്വാസത്തിലേക്ക് വളർത്തുന്നതോടൊപ്പം തന്നെ പ്രകൃതിയെ സ്നേഹിക്കുകയും പ്രകൃതിയുമായി ഇടപെട്ട് നിന്നുകൊണ്ട് വളരെ മനോഹരമായ ഇത്തരത്തിൽ എനിക്ക് തോന്നുന്നു ഈ ചെണ്ടുമല്ലി കൃഷി മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച ഈ വഴിനീളം മുഴുവൻ ക്യാബേജുകളുടെ കൃഷിയായിരുന്നു. അതും വളരെ മനോഹരമായി ക്യാബേജ് നിൽക്കുന്ന ഒരു കാഴ്ച, എന്താ പറയുന്നത്, നമുക്ക് ഏവർക്കും വളരെ രസകരമായിരുന്നു. അത് മാത്രമല്ല ഈ കുട്ടികൾക്ക് നല്ല ഫുഡും കൊടുക്കാൻ സാധിച്ചു. എന്താണ് എങ്കിലും ഇത് മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു പ്രകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ തന്നെ ജൈവവള പ്രയോഗമാണ് എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഈ ഇത്തരത്തിലുള്ള ഇത് മാത്രമല്ല, മത്സ്യകൃഷിയിലും വളരെ നല്ല രീതിയിൽ മത്സ്യകൃഷി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ ഒരു മനോഹരമായ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ വിവക്ഷിക്കുന്ന കേരളം എന്ന ഈ പ്രദേശത്ത്, അതും ഈ ചീങ്കല്ലേൽ പള്ളിയോട് ചേർന്നുള്ള ഈ സ്കൂളും പരിസരവും ഈ പള്ളി പ്രദേശങ്ങളും ഒക്കെ മനോഹരമായ ഇഞ്ചി കൃഷിയും ചെണ്ടുമല്ലി കൃഷിയും കൊണ്ടെല്ലാം നിറഞ്ഞിരിക്കുന്നു. ഇതിന് ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജോണച്ചനും അതോടൊപ്പം തന്നെ മറ്റ് ഭാരവാഹികൾ, ഇതിൻ്റെ പള്ളിയുടെ കൈക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ജോസ് രാഗാദ്രി സാറുണ്ട്. ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകമായി ആശംസകൾ നേരുകയാണ്.
ഈ സ്കൂളിൻ്റെ മാനേജറാണ് അച്ഛൻ. അച്ഛനെ സംബന്ധിച്ച് വെളുപ്പിന് നാല് മണിക്ക് തന്നെ ഇവിടെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇത് കഴിഞ്ഞിട്ടാണ് അത്യാവശ്യം ഒരു തച്ച് പണി കഴിഞ്ഞിട്ടാണ് കുർബാനയ്ക്ക് പോലും പോകുന്നത്. ഉച്ചയ്ക്കാണെങ്കിൽ പോലും ഞങ്ങൾ പലപ്പോഴും വരുമ്പോഴേ ബാക്കിയുള്ള അച്ഛന്മാരൊക്കെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഒരു അല്പനേരം കിടക്കുമെങ്കിൽ ഒരു മണിക്കും ഒന്നരയ്ക്കും ഒക്കെ ഇവിടെ ഇതിൻ്റെ അകത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതൊക്കെ എടുത്ത് ഞാൻ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മളൊരു പാഠപുസ്തകത്തിന് അതീതം അതിനപ്പുറത്തേക്ക് കുട്ടികളെ എത്തിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പുതിയ വിദ്യാഭ്യാസ നിയമം അനുസരിച്ച് പറയുകയാണെങ്കിൽ പ്രക്രിയാബന്ധിതമായ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്. ഈ അച്ഛനിത് കാണിച്ചു കൊടുക്കുന്നത് നൂറ് പുസ്തകങ്ങൾ വായിച്ച് കിട്ടുന്ന അറിവിനേക്കാൾ കൂടുതലായിട്ട് ഇതെല്ലാം കണ്ട് ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അച്ഛനിരുന്ന പള്ളികളിലൊക്കെ നമ്മൾ കാഞ്ഞിരത്താനത്തും അരിയത്രയൊക്കെ നമ്മൾ കൃഷി കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നിടത്ത് തന്നെ വന്ന് ഈ ഇത് ഞങ്ങൾക്ക് അത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്. ഓരോ കുട്ടിയും വരുമ്പോഴത്തേക്കും അവൻ എന്തുമാത്രം സന്തോഷമാണ് ഇത് കാണുമ്പോൾ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ അത് അത് തന്നെയാണ്. ഇത് ഈ സ്കൂളിൻ്റെ മുറ്റത്താണ് ഇരിക്കുന്നത്. അത് കുട്ടികൾക്ക് വലിയൊരു മോട്ടിവേഷനാണ്. അവനും വീണ്ടും കൃഷി ചെയ്യാനും മറ്റുള്ളവർ ഇതിപ്പോൾ തന്നെ ഇവർ പടം എടുക്കുന്നു, ക്യാമറക്കാർ വരുന്നു, വലിയ വലിയ നേതാക്കന്മാർ വരുന്നു, നോക്കി നിൽക്കുന്നു, വേറെ അച്ഛന്മാർ വരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ വേറെ അച്ഛന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വരുന്നു. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതെല്ലാം ഇതിൻ്റെ പിന്നിൽ ഇദ്ദേഹത്തിൻ്റെ മാത്രം കഷ്ടപ്പാടാണ്. അത് മുഴുവൻ നേരവും. പിന്നെ അതോടൊപ്പം തന്നെ കൈക്കാരന്മാർ ഫുൾ ടൈമുണ്ട്. അത് അച്ഛനെങ്ങനെ നിൽക്കുന്ന കഴിഞ്ഞാൽ കൈക്കാരന്മാർക്ക് ഒതുങ്ങി നിൽക്കാൻ പറ്റിയല്ലോ അച്ഛൻ. അതുകൊണ്ട് അവരും ഒപ്പം തന്നെ ഇതൊക്കെ ചെയ്യുന്നു. എല്ലാം ജൈവ കൃഷിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കണ്ണും കരളും ഒക്കെ മനസ്സും നിറയുന്ന രീതിയിലാണ് അച്ഛനാണേലും ഒരു ചങ്കായി ഞങ്ങളുടെ ചങ്കിടിപ്പായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വികാരിയച്ചന് ഫുൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന കൊച്ചച്ഛനാണ്. വികാരിയച്ചൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ സപ്പോർട്ട് കൊടുത്ത് വികാരിയച്ചന് വലങ്കൈയായിട്ട് നിന്ന് വികാരിയച്ചനെ സഹായിക്കുന്നത്. വികാരിയച്ചൻ്റെ ഒരു കൊച്ചു മകനെ പോലെയാണ് വികാരിയച്ചൻ ഞങ്ങളുടെ കൊച്ചച്ഛനെ കൊണ്ടു നടക്കുന്നത്. അത്ര വാത്സല്യത്തോടുകൂടി. വികാരിയച്ചൻ്റെ മിക്കവാറും ലാസ്റ്റ് കൊച്ചച്ഛനായിരിക്കും.
കാരണം വിചാരിച്ചു മിക്കവാറും പെൻഷൻ, സത്യം പറഞ്ഞ പെൻഷനാകേണ്ട കാര്യമില്ല കേട്ടോ.
പ്രായമായില്ല,
പ്രായം പ്രായം വയസ്സ് ഇത് ഇയർ കൊണ്ടേ ആയിട്ടുള്ളൂ, ആരോഗ്യം കൊണ്ട് പ്രായമായിട്ടില്ല.
മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് ചെറുപ്പ മനസ്സുകൊണ്ട് ചെറുപ്പ.
മനസ്സുകൊണ്ട് വളരെ ചെറുപ്പം. കാരണം മനസ്സുകൊണ്ട് ചെറുപ്പം അല്ലെങ്കിൽ ഈ പരിപാടി നടക്കില്ല ഇവിടെ.
ഈ പൂച്ചെടികളൊക്കെ നട്ടേക്കുന്നതിനെ നമ്മുടെ വികാരിച്ചൻ്റെ പങ്കൊന്ന് പറയാമോ?
ഇതിനകത്ത് മെയിനായിട്ട് പ്രധാന പങ്കും വഹിച്ചിരിക്കുന്നത് അച്ഛനാണ്. അച്ഛൻ്റെ ഒരൊറ്റയാളുടെ ഇൻട്രസ്റ്റിലാണ് ഇതെല്ലാം പോകുന്നത്. ഇത് ഗ്രോ ബാഗ് മേടിക്കുന്നത് തൊട്ട് എല്ലാവിധ കാര്യങ്ങളിലും അച്ഛൻ്റേതായിട്ടുള്ളൊരു കൈമുദ്ര ഇതിനകത്ത് പതിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ടിരിക്കുന്നത്. അച്ഛൻ അതിൻ്റെ എപ്പോഴും ഒരു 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 ഈസ്തറ്റിക് സെൻസും കൂടെ ഉള്ള ഒരാളാണ്. പൂ എവിടെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഭംഗി വരും, അത് എവിടെ കൊണ്ടുപോയി വെക്കണം, ഏത് സമയത്ത് നടണം, ഇതിനെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ചും മൊത്തത്തിലുള്ളൊരു ഗ്രാഹ്യമുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് അച്ഛനെക്കുറിച്ച്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ഒരാളാണ്. കാരണം പുതിയ തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാൻ. കൃഷിയെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പക്ഷേ അച്ഛനെ സംബന്ധിച്ച് ഞാൻ നോക്കുവാണെങ്കിൽ അച്ഛൻ വളരെയധികം ഇതിനെക്കുറിച്ച് പഠിക്കുന്നു. അതിനെക്കുറിച്ചുള്ള അറിവ് ഓൾറെഡി അച്ഛനുണ്ട്. അത് അച്ഛൻ കൈക്കാരന്മാരെല്ലാവരും കൂടെ കൂട്ടി പള്ളിയുടെ ഒരു ഒരു ബ്യൂട്ടി സെൻസും കൂടെ നോക്കിയപ്പോഴാണ് അച്ഛൻ്റെ കൃഷികളെല്ലാം പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ നേരത്തെ ഏറ്റ് അച്ഛൻ നനയ്ക്കുന്നു. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അച്ഛൻ നന തുടങ്ങും. അച്ഛൻ ആദ്യത്തെ കുർബാന ചൊല്ലിക്കഴിഞ്ഞിട്ട് അന്നേരം നനയ്ക്കുന്നു. ഞാൻ കുർബാന കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേനും അച്ഛൻ നനയെല്ലാം കഴിയും. അപ്പം അങ്ങനെ തന്നെ രാവിലെ തന്നെ തൊട്ട് ഈ കൃഷി പരിപാടികളിൽ അച്ഛൻ വ്യാപൃതനായിട്ട് എപ്പോഴും ഈ പള്ളിയുടെ പരിസരത്തുകൂടി എപ്പോഴും ഉണ്ടാവും. അച്ഛൻ്റെ ഒരാളുടെ ഒരു ശ്രദ്ധ വളരെ പ്രധാനപ്പെട്ടാണ് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ കൈക്കാരന്മാരുടെ അധ്വാനവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവരും രാവിലെ തന്നെ വരുന്നു, വീട്ടിലെ പരിപാടികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അവരും അച്ഛനോടൊപ്പം തോളോട് തോൾ ചേർന്ന് കൈക്കാരന്മാരും ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് കൈക്കാരന്മാരുടെ അച്ഛൻ്റെ വികാരിച്ചൻ്റെ ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് പള്ളിയിൽ ഇപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടവും അതുപോലെ തന്നെ മറ്റ് പച്ചക്കറി കൃഷികളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
നാളെ ഒരു ചെടി പൂത്തു വരാനായിട്ട്
ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര മാസം തയ്യാ നടും.
തൈ നടുകയാണ്, വിത്തല്ല.
നമ്മുടെ ഇനി ഇവിടെ നേഴ്സറി നമ്മുടെ ഈ എന്നാ വളകുഴി.
നഴ്സറിയിൽ നിന്ന് മേടിക്കും. ആ വളകുഴി തന്നെ
ഇവിടെ വന്നിരിക്കുന്ന അച്ഛൻ മാനത്തൂർ പള്ളിയിലെ വികാരിച്ചനാണ്, ഫാദർ കുര്യൻ കോട്ടയിൽ.
കോട്ടയം.
അച്ഛനും പൊതിറ്റലച്ഛനും റിലേറ്റീവ്സാണ്. പൊതിറ്റലച്ഛൻ്റെ മൂത്ത ചേച്ചിയുടെ മകനാണ് കുര്യനച്ഛൻ. അപ്പം രണ്ടുപേരും ഫാമിലിയായിട്ട് കൃഷി കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളവരാണ്. അച്ഛനിൽ നിന്നും കൂടുതൽ കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്നപോലെ വന്നിരിക്കുന്ന ആളാണ് കുര്യനച്ഛൻ. ഈ ഒരു കൃഷിയുടെ ബ്യൂട്ടിയൊക്കെ കണ്ടിട്ട് ഇൻസ്പയറായിട്ട് കുര്യനച്ഛൻ അടുത്ത പ്രാവശ്യം മാനത്തൂർ പള്ളിയിൽ ഇത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അച്ഛൻ അവിടെ അത് ചെയ്യുമെന്നൊക്കെ ഞങ്ങൾ കരുതുന്നു.
ആ തീർച്ചയായിട്ടും അടുത്ത വർഷം നമ്മളത് പ്രാരംഭം കുറിക്കുന്നതാണ്.
ഈ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമല്ലേ ഇങ്ങനെ ചെടികളൊക്കെ നട്ടിരിക്കുന്നത് കാണുമ്പോൾ?
തീർച്ചയായിട്ടും.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റുള്ള സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇത് ഞാൻ മനസ്സിൽ ഇങ്ങോട്ട് കടന്നു വന്നപ്പോഴേ ഓർക്കുകയായിരുന്നു, ഇത് എല്ലാ സ്കൂളും ഇതുപോലെ തന്നെ വളരെ അവരുടെ മുറ്റവും ചുറ്റുപാടുകളും ഒക്കെ വളരെ കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള പൂക്കൃഷി ചെയ്യുവാണെങ്കിൽ നല്ലതാണെന്ന്. ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളും ഗ്രാമപഞ്ചായത്തുകളും ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ചെണ്ടുമല്ലി കൃഷി കുറേ ഏക്കറുകൾ ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലപ്പുറമായിട്ട് ഈ ഇഞ്ചി കൃഷിയും പയർ കൃഷിയും ഉൾപ്പെടെയൊക്കെ ഉള്ളത് ഇവിടെ ഈ സ്കൂളിൽ മാത്രമാണ് കാണാൻ സാധിച്ചത്. ഇനി മറ്റുള്ള സ്കൂളുകളിലേക്ക് പോകുമ്പോഴും പോകുമ്പോൾ ഈ ചീങ്കലയിൽ എൽ പി എസ് മാതൃകാ സ്കൂൾ എന്നുള്ള നിലയിൽ ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളെ മറ്റുള്ള കുട്ടികൾക്കും കൂടെ വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ കുട്ടികൾ ഇത് കണ്ടു പഠിക്കുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ വളയിടിയിലും അതുപോലെ ഇതിൻ്റെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഓരോ നാമ്പുകൾ വരുമ്പോഴും അത് കുട്ടികൾക്കും അതൊരു അവർക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഒരു അവസരം കൂടെ ഇവർ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏതിനും പയർ വിത്താ അച്ഛാ ഇത്?
ആ ഇത് എന്നാ മീറ്റർ പയർന്നാണ് പറയുന്നത്.
ഓ ശരി.
മീറ്റർ പയർ.
ആ ആ ഇത് നീളത്തിൽ ഇങ്ങനെ ഉണ്ടാകും അല്ലേ?
ആ നീളത്തിലുണ്ട്. അത് വെച്ചാൽ
ആ പിന്നെ എന്തൊക്കെ വളം ചെയ്യുന്നത്?
എല്ലാം ജൈവവളം, ചാണകം പുളിപ്പിച്ച ചാണക,
ചാണാനും
ഓ,
വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്ക് പുളിപ്പിച്ച് ഒരാഴ്ച പുളിപ്പിച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുക.
പിണ്ണാക്കും.
ഇവിടെ പശു വളർത്തലുണ്ടോ നമുക്ക്?
പോയില്ല.
അപ്പോൾ അച്ഛൻ്റെ ഈ ഇഞ്ചി കൃഷിയൊക്കെ കണ്ടിട്ട് എന്നാ തോന്നുന്നു?
ഭയങ്കര രസകരമായിട്ട് തോന്നുന്നു. കാരണം അച്ഛനിവിടെ ചെയ്തിരിക്കുന്നത് ഈ പാർക്കിംഗ് സൗകര്യം ഒട്ടും കളയാതെ തന്നെ ഈ സൈഡ് വഴി ഇഞ്ചി വളരെ മനോഹരമായി നട്ടിരിക്കുന്നു. അപ്പോൾ സ്ഥലമില്ലാത്ത ആളുകൾക്കും, നമ്മൾ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ എപ്പോഴും പരാതി പറയുന്നത് ഞങ്ങൾക്ക് ഏക്കർ കണക്കിന് സ്ഥലമില്ല എന്നുള്ളതാണ്. പക്ഷെ മൂന്ന് സെൻറ്റ് ഭൂമിയുള്ള ആൾക്കും ഇത് ഇത്തരത്തിൽ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു മാതൃകയാണ് നമ്മുടെ അച്ഛൻ കാണിച്ചിരിക്കുന്നത്. ഈ ഗ്രോ ബാഗിൽ വളരെ നല്ല രീതിയിൽ ഇഞ്ചി, അതും എനിക്ക് തോന്നുന്നു ജൈവവള പ്രയോഗം കൊണ്ട് ഇഞ്ചിയൊക്കെ നല്ല കരുത്ത് ആയിട്ടാണ് വളർന്നു നിൽക്കുന്നത്. കീടനാശിനികളൊന്നും അവർ തളിക്കുന്നില്ല, രാസവളങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് വളരെ നല്ല, പ്രത്യേകിച്ചും ഈ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ എതിരെ നല്ല ഒരു ഭക്ഷണ ക്രമീകരണവും കൂടെയാണ് ഇത്. എന്താണെങ്കിലും ഈ ചീങ്കലേൽ പള്ളിയിലെ വികാരിയച്ഛൻ ജോണച്ഛന് പ്രത്യേകമായി ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതോടൊപ്പം തന്നെ ഉഴവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ഒക്കെ പ്രത്യേകമായ അഭിനന്ദനം കൂടി അറിയിക്കുകയാണ്.
ജമന്തി പൂക്കൾ ജനുവരിയുടെ മുടി നിറയെ ജമന്തി പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധി പൂക്കൾ, സുഗന്ധി പൂക്കൾ, ജമന്തി പൂക്കൾ, ജമന്തി പൂക്കൾ, ജനുവരിയുടെ മുടി നിറയെ ജമന്തി പൂക്കൾ, എൻ്റെ പ്രിയതമയുടെ ചൊടി നിറയെ സുഗന്ധി പൂക്കൾ, സുഗന്ധി പൂക്കൾ, ജമന്തി പൂക്കൾ. നായക ജീവദായക യേശുവേ എൻ സ്നേഹഗായക, നായക ജീവദായക യേശുവേ എൻ സ്നേഹഗായക, തമസിലുഴലുമെൻ ജീവിത നൗകയിൽ പ്രകാശമരുളു പ്രഭാതമലരേ. തമസിലുണരുമൻ ജീവിത നൗകയിൽ പ്രകാശമരുളു പ്രഭാതമലരേ. നായക ജീവദായക യേശുവേ എൻ സ്നേഹഗായക.